B.Gopalakrishnan, ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുമ്പോഴൊക്കെ വാ നിറച്ച് my friend എന്ന് പറയുന്ന ട്രംപ് അപ്പോൾ കാണുമ്പോൾ സ്നേഹം മാത്രമാണ്, വിളി മാത്രമാണെന്ന് എത്ര തവണ ബോധ്യപ്പെട്ടു. എങ്ങനെയൊക്കെയാണ് അത് നമ്മൾ ഇന്ത്യ ഒരു നികുതി ഭീകരം നടത്തുന്ന രാഷ്ട്രമാണെന്ന് പ്രധാനമന്ത്രി കൂടെ നിർത്തിക്കൊണ്ട് പറഞ്ഞപ്പോഴൊക്കെ, അതും പോട്ടെ, F-16 നന്നാക്കാനാണെന്ന് പറഞ്ഞ് ദശകോടിക്കണക്കിന് ഡോളർ രൂപ പാകിസ്ഥാന് കൊടുത്തപ്പോൾ, പാകിസ്ഥാനെ മഹത്തായ രാഷ്ട്രം എന്ന് രണ്ടാവർത്തി വിളിച്ചപ്പോൾ, IMFന്റെ ആഫീസിനകത്ത് പാകിസ്ഥാന് ഫണ്ട് കൊടുക്കാൻ വോട്ട് ചെയ്തപ്പോൾ കാണിക്കുന്ന സ്നേഹമൊക്കെ ഒന്നാന്തരം കച്ചവടത്തിനുള്ള ഉടായ്പാണെന്ന് ബോധ്യമാകുമ്പോഴും എന്തുകൊണ്ടാണ് ട്രംപ് പറയുന്നത് കള്ളമാണ്, ഇത് പാകിസ്ഥാൻ വന്ന് കെഞ്ചി യാചിച്ചിട്ട് ഞങ്ങൾ സമ്മതിച്ചാണ്, ഞങ്ങളുടെ ഔദാര്യമാണ് എന്നൊരു ശക്തമായ പ്രസ്താവന ഉണ്ടാവാത്തത്? ശ്രീ B.Gopalakrishnan.
ഇന്നലത്തെ പോലെ ഇത്രയും ശക്തമായൊരു പ്രസ്താവന ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് നാളിതുവരെ ഇന്ത്യയിൽ കേട്ടിട്ടുണ്ടോ? ഒരേ ഒരു ചർച്ച, അത് പാകിസ്ഥാനുമായിട്ട് ഒരൊറ്റ ചർച്ച, അത് മറ്റൊന്നുമല്ല, അത് POK ഞങ്ങൾക്ക് വിട്ടുതരണം, ഭീകരവാദികളെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഇത് വിട്ടിട്ടൊരു ചർച്ച പാകിസ്ഥാനുമായിട്ടില്ല എന്ന് അതിശക്തമായ ഭാഷയിൽ പറഞ്ഞ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയെ നമ്മളെന്തിനു സംശയിക്കണം? ട്രംപ് പലതും പറയും. ട്രംപ് പറയുന്നതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ പോകുന്നതെന്തിനാ? ട്രംപ് പറഞ്ഞില്ലേ, ഗാസയിൽ ഞാൻ ഹോട്ടലുണ്ടാക്കുമെന്നോ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞില്ല അയാൾ. അദ്ദേഹം ഈ ട്രംപ് പറയുന്നതിൻ്റെ പിന്നാലെ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി പോകേണ്ട ആവശ്യമുണ്ടോ? ജോൺ ബ്രിട്ടാസിന് പറയാം, പക്ഷെ പ്രധാനമന്ത്രിക്ക് പറയാൻ പറ്റില്ല. MA ബേബിക്ക് പറയാം, ട്രംപ് ലോക പോലീസാവാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് MA ബേബിക്ക് സംസാരിക്കാം. പക്ഷെ ഒരു പ്രധാനമന്ത്രിക്ക്, ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിക്ക് സാധിക്കില്ല. ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി പറയേണ്ടതേ പറയണ്ടൂ, പറയേണ്ടതേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഈ 22-ാം തീയതി കഴിഞ്ഞ പെഹൽഗാമിലെ അക്രമത്തിന് ശേഷമുള്ള എല്ലാ News ബ്രീഫിംഗ് നിങ്ങൾ നോക്കിക്കോളൂ. ഒരേ ഒരാൾ മാത്രമാണ് സംസാരിച്ചത് ഇന്ത്യയിൽ. ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഒരു മിനിസ്റ്റർ സംസാരിച്ചോ? ആകെ സംസാരിച്ചത് പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, അവർ തന്നെ ഒരൊറ്റ പ്രാവശ്യമാണ്. പക്ഷേ തുടക്കം മുതൽ ഒടുക്കം വരെ സംസാരിച്ചത് ഒരേ ഒരാളാണ്, അത് പ്രധാനമന്ത്രിയാണ്. അല്ലാതെ വായി പോകുന്നത് മാതിരി കോടാലി മാതിരി, വായില്ലാത്ത കോടാലി മാതിരി ഒന്നും ഇന്ത്യയിൽ ആരും പ്രതികരിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഓരോ ദിവസവും എന്ത് നടന്നു എന്നത് വളരെ കൃത്യമായ ബ്രീഫിങ് നടത്തേണ്ടതാര? സേനാ നായകന്മാർ, അവർ കൃത്യമായി നടത്തുന്നു. ട്രംപുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഒറ്റ വരി കൊണ്ട് തന്നെ തീർത്തു നരേന്ദ്രമോദി. ഒരൊറ്റ വരി കൊണ്ട് തീർത്തു. ലോകത്തോട് പറഞ്ഞു, POK വിട്ടുതരുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യാം, വേറെ ഒരു കാര്യവും ചർച്ചയില്ല. ഇതല്ലേ it is a one of the best example and it is a one of the best reply. ആ ട്രംപേ താൻ പറഞ്ഞത് ശരിയല്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുക, അങ്ങനെ പറയണമെന്നാണോ? നമ്മൾ ചാനൽ ചർച്ച ചെയ്യുന്നതോട് പരസ്പരം സംസാരിക്കുന്നത് പോലെയാണോ പ്രധാനമന്ത്രി പറയേണ്ടത്?
മോഡി പറയണ്ട സാർ, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയാൽ മതി 4 വരി വാർത്താക്കുറിപ്പ്.
ഇനി അങ്ങനെയാണ് പ്രധാനമന്ത്രി പറയേണ്ടത് എന്ന് ജോൺ ബ്രിട്ടാസിന്
വേണ്ടെന്നേ, മോഡി പറയണ്ട, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇറക്കിയാൽ മതി നാലുവരി വാർത്താക്കുറിപ്പ്.
അല്ല, വിദേശകാര്യ ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്,
ട്രംപ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കള്ളമാണ്, അത് നുണയാണ്, അത് നിർത്തണം ട്രംപ്, അമേരിക്ക നിർത്തണം നമ്മുടെ സൗഹൃദ രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് എന്നൊരു നാലുവരി വാർത്താക്കുറിപ്പ് മതിയെന്നേ.
ഒരു മിനിറ്റ്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഇന്ന് വിദേശകാര്യമന്ത്രി, വിദേശകാര്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രൺവീർ ജയ്സ്വാൾ വളരെ കൃത്യമായി ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഒരു സംശയമില്ലാത്ത കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ബ്രിട്ടാസിന് അത് പോരാ, കാരണം അത് വിദേശകാര്യ സെക്രട്ടറിയുടെ താഴെ ഇരിക്കുന്ന ആളാണ്, മുകളിലിരിക്കുന്ന വിദേശകാര്യ മന്ത്രാലയമാണത് പറയേണ്ടത്. അത് വളരെ കൃത്യമായി പറഞ്ഞു. അതിൽ തൃപ്തി അടയാൻ തയ്യാറാവണം. എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ജനാധിപത്യത്തിന് അസ്വസ്ഥമുണ്ടാക്കുന്നു എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു അസ്വസ്ഥതയുമില്ല. ചിലർക്ക് അസ്വസ്ഥതയുണ്ടാവും. ഗംഭീരമായിട്ട് തിരിച്ചടിച്ചപ്പോൾ, ഗംഭീരമായിട്ട് ഇന്ത്യൻ ജനത ഒന്നിച്ചു നിന്നപ്പോൾ, ഗംഭീരമായിട്ട് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും മതത്തിൻ്റെ പേരിൽ വേർതിരിക്കാമെന്ന് പലരും ധരിച്ചപ്പോൾ, പാകിസ്ഥാൻ ധരിച്ചപ്പോൾ ഇന്ത്യയിലെ ഒറ്റക്കെട്ടായി ഒരു മനസ്സായി ഇന്ത്യൻ ജനത നിന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അത് ചൂണ്ടിക്കാണിച്ചു. അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കടമയുണ്ട്, കർത്തവ്യമുണ്ട്, എല്ലാ മാധ്യമങ്ങൾക്കും കർത്തവ്യമുണ്ട്. അവരൊക്കെ വളരെ മനോഹരമായിട്ട് അത് നിർവഹിക്കുകയും ചെയ്തു. അതാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ ആ നിർവഹണം, ആ ഒന്നിച്ചുള്ള ആ നിൽപ്പ്, അതിന് കാരണഭൂതൻ അല്ലെങ്കിൽ കാരണക്കാരൻ എന്ന് പറയുന്നത് ഇന്ത്യയെ നയിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ആ ഇന്ത്യ നയിക്കുന്ന പ്രധാനമന്ത്രി ആ രീതിയിൽ തന്നെയാണത് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന വാക്കുപോലും അതുമായി ബന്ധപ്പെട്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് മാത്രമല്ല, അതിൻ്റെ ആ വിഷയം വെളിയിലേക്ക് പറഞ്ഞത് സ്ത്രീകളാണ്. അതൊക്കെ എല്ലാ അർത്ഥതലങ്ങളിലും കൃത്യമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ട്രംപ് കയറി നേരത്തെ പറഞ്ഞു. ട്രംപ് കയറി നേരത്തെ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം, ഞാനും നിങ്ങളും ഇവിടെ ചർച്ച ചെയ്യാനിരിക്കുമ്പോൾ ജോൺ ബ്രിട്ടാസ് പാർലമെൻറ്റേറിയനാണ്, അദ്ദേഹം രാജ്യസഭയിലെ MP ആണ്. കോൺഗ്രസിൻ്റെ ചിദംബരം വളരെ കൃത്യമായി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ട്വീറ്റുണ്ടല്ലോ, ശശി തരൂർ പറഞ്ഞ ട്വീറ്റുണ്ടല്ലോ, നമ്മളതിനെ അത്രയധികം ഇമ്പോർട്ടൻ്റ് ആക്കേണ്ട ആവശ്യമില്ല. കാരണം ചിദംബരം പറഞ്ഞ എന്താ, 12 മണിക്ക് വിളിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്കിപ്പോൾ സമയമില്ല, നമുക്ക് 3:35 കാണാം. 3:35 വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു. 3:35 വിളിക്കുമ്പോൾ ഇന്ന് വിദേശകാര്യ സെക്രട്ടറി സൂചിപ്പിച്ചു, നിങ്ങൾ നിർത്താൻ തയ്യാറാണ്, ഞങ്ങൾ നിർത്താം. അതായിരുന്നല്ലോ നമ്മുടെ നേരത്തെയുള്ള സ്റ്റാൻഡ്. നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ പണ്ട് നമ്മൾ അതിർത്തിക്ക് ഇപ്പുറത്ത് നിന്ന് ചെയ്തു. ഇപ്രാവശ്യം മിസൈലിട്ട് 9 കേന്ദ്രങ്ങൾ, ഇസ്ലാമാബാദ് അടക്കം 9 കേന്ദ്രങ്ങൾ, ഭീകര കേന്ദ്രങ്ങൾ തകർത്തിട്ട് പിറ്റേ ദിവസം ഹാഷ്മി തന്നെ ഒരു ചർച്ചയിലത് ആമുഖമായി പറഞ്ഞു. പിറ്റേ ദിവസം നമ്മുടെ സൈനിക നേതൃത്വം പറഞ്ഞതെന്താ, ഞങ്ങളുടെ കടമ, ഞങ്ങളുടെ ദൗത്യം അത് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി പാകിസ്ഥാൻ മനസ്സിലാക്കണം, ഭീകരവാദികളെ നിങ്ങൾ ഉന്മൂലനം ചെയ്യണം, അത് നിങ്ങളുടെ കടമ. പക്ഷെ പാകിസ്ഥാനികൾ അതല്ല ചെയ്തത്.
ശരി ശരി, ഇവിടെ ശരി B.Gopalakrishnan, ഇടപെട്ടോട്ടെ?
അവർ തിരിച്ചാക്രമിച്ചു. നിങ്ങൾ ഇങ്ങോട്ട് ആക്രമിച്ചാൽ നമ്മൾ അങ്ങോട്ട് ആക്രമിക്കും.
നമ്മൾ ഒറ്റക്കെട്ടായി നിന്നവരാണ്, ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ്. നിങ്ങളുടെ ഒരു മന്ത്രി കുൻവർ വിജയ് ഷാ ഒരു വർഗീയ വൃത്തിയോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഈ പറയുന്ന ആരാണ് കേണൽ സോഫിയ ഖുറേഷിയെ പറ്റി. അച്ഛൻ, അപ്പൂപ്പൻ, ഭർത്താവ് അടക്കം ഒരു ഒന്നാം തരം സൈനിക കുടുംബമാണ്. അത് തിരുത്താൻ പറയണം കേട്ടോ ശ്രീ B.Gopalakrishnan. ഒരു വർഗീയ വൃത്തികേടാണ് അയാൾ പറഞ്ഞത്. അയാളുടെ പേര് കുൻവർ വിജയ് ഷാ.
അല്ല അല്ല ഞാനത് ഒരു കാര്യം പറയാം.
ആ,
അയാൾ പറഞ്ഞത് ഏതർത്ഥത്തിലാണെന്നൊന്നും വാസ്തവത്തിൽ വെളിയിൽ വന്നിട്ടില്ല.
ഏതർത്ഥത്തിലാണെങ്കിലും വൃത്തികേടാണ് പറഞ്ഞത്.
അത് ബ്രിട്ടാസ് പറഞ്ഞതുപോലെ, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, അത് ഏതർത്ഥത്തിലാണ് എന്ന് ഒരു മിനിറ്റ് ഞാനൊന്ന് തീർത്ത്, നിങ്ങൾ പറഞ്ഞു ഞാൻ കേട്ടു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അതിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ.
ഞാനങ്ങ് അയച്ചു തരാം അത്. പറയൂ സർ.
എന്താണ് പാകിസ്ഥാൻ ശ്രമിച്ചത്? പാകിസ്ഥാൻ ശ്രമിച്ചത് എന്താ? ഭീകരവാദികളെ കൊണ്ടുവന്ന് ആ ഭീകരവാദികളെ വെച്ച് മതം നോക്കി ആളുകളെ കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് സൈനിക തലവൻ അസീം മുനീർ പറഞ്ഞു, രാമക്ഷേത്രത്തിൻ്റെ കല്ല് ഞാനാണ് എടുത്തു വയ്ക്കുക. അപ്പോൾ വളരെ കൃത്യമാണ് കാര്യം. എന്താ കൃത്യകാര്യം? ഈ ഭാരതത്തിലെ ഹിന്ദുക്കളെയും ഭാരതത്തിലെ മുസ്ലിങ്ങളെയും രണ്ടായി കാണിക്കുക. അങ്ങനെ പരസ്പരം അതിനുള്ളിലൊരു അന്തഛിദ്രം ഉണ്ടാക്കാനൊരു ശ്രമം നടത്തി. ഞാൻ മനസ്സിലാക്കിയതാണ്, തെറ്റാണെങ്കിൽ നിങ്ങളത് കറക്റ്റ് ചെയ്തോളൂ. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ഇവിടെ പല സോൾജിയേഴ്സും ചർച്ചകളിൽ തന്നെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഈ നാട്ടിലെ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടാണ്. ഇന്ത്യൻ സേനയുടെ വിവരങ്ങൾ വെളിയിൽ പറയുന്നത് ഖുറേഷിയാണ്. ആ ഖുറേഷി ഏതർത്ഥതലത്തിലായാലും ശരി ഇന്ത്യയുടെ കാര്യങ്ങൾ വെളിയിൽ പറയുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നേട്ടങ്ങൾ ആ അർത്ഥത്തിൽ എന്താ?
എന്തർത്ഥതലം സാറേ? എന്തർത്ഥതലം സാറേ? സൈനികർക്ക് മതം നോക്കിയാണോ സൈനികരെ ഇടുന്നത്? എന്തർത്ഥതലം എന്നാണ്? സൈനികരെ മതം നോക്കിയാണോ ഇടുന്നത്?
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
കേണൽ ഖുറേഷിയുടെ അച്ഛൻ, കേണൽ ഖുറേഷിയുടെ അപ്പൂപ്പൻ, കേണൽ ഖുറേഷിയുടെ ഭർത്താവ് എന്താണ് ബ്രിഗേഡിയർ താജുദ്ദീൻ, ഇവരൊക്കെ മതം നോക്കി എടുത്തവരാണോ സാറേ?
ഞാൻ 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 പറഞ്ഞല്ലോ നിങ്ങളോട്, ഞാൻ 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 അല്ല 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 അല്ല
BJPയുടെ ഈ പറയുന്ന കുൻവർ വിജയ് ഷാ എന്ന് പറയുന്ന ആ മന്ത്രിയുടെ വിവരക്കേട് വിട്.
നിങ്ങൾ ഞാൻ പറഞ്ഞ നിങ്ങളെ ഞാൻ അല്ല അല്ല നിങ്ങൾ ഞാൻ
B.Gopalakrishnan എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് വന്നിരുന്ന് ഇങ്ങനെ പറയല്ലേ?
ആ വിവരക്കേട്
അങ്ങനെ പറയല്ലേ?
അല്ല അല്ല, ഞാൻ പറഞ്ഞ എന്താ നിങ്ങൾ മനസ്സിലായോ?
ഇവിടെ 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 കേണൽ സോഫിയ ഖുറേഷി അവിടെ ആർമിയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു വനിതാ നേതാവ്, ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ്.
ഞാൻ പറഞ്ഞത് എൻ്റെ ഹാഷിമേ,
അവരാദ്യം പ്ലാറ്റൂണെ നയിച്ച ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ്, സമർത്ഥയായ ലീഡറാണ്.
എൻ്റെ
താങ്കൾ എന്തർത്ഥത്തെ പറ്റിയാണോ പറയുന്നത് ശ്രീ B.Gopalakrishnan? അങ്ങത് പറയല്ലേ?
ഹാഷ്മി നിങ്ങളൊന്ന് കേൾക്കാൻ തയ്യാറാവും, വെറുതെ കിടന്ന് ചൂടാവല്ലേ. ഞാൻ പറഞ്ഞ എന്താ, നിങ്ങളുടെ തന്നെ പല ചർച്ചകളിലും കേരളത്തിൽ ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത് മനസ്സിലാക്കും. കേരളത്തിലെ തന്നെ പല ചർച്ചകളിലും വലിയ വലിയ സോൾജേഴ്സായിട്ടുള്ള കേണലായിട്ടുള്ള പല രീതിയിലുള്ള ആളുകൾ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അവർ സൂചിപ്പിച്ചിരുന്നു ഇത് എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഒരു കേണലായിട്ടുള്ള ഒരാളും ഈ ചർച്ചയിൽ പങ്കെടുത്ത ഒരാളും പറഞ്ഞില്ല കേണൽ സോഫിയ ഖുറേഷിയുടെ മതം ഏതാന്ന്.
ഞാൻ പറഞ്ഞതല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് ആ അർത്ഥത്തിലാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ പറ ഞാൻ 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 ഒരു മിനിറ്റ്, ഒരിക്കലും ഞാനൊന്ന് പറഞ്ഞ് തീർക്കട്ടെ.
ഒരു കേണലും ഒരു ഉദ്യോഗസ്ഥനും പറഞ്ഞു. ഡിന്നിയോട് ചോദിച്ചു നോക്കാം നമുക്ക്. ഡിന്നി പറയുമെന്ന് പറയട്ടെ? പറയില്ല. എന്തോ പറയുന്നത്? അങ്ങനൊക്കെ പറയും.
അപ്പം നിങ്ങളെ ഇടയിൽ കയറി സംസാരിക്കല്ലേ. നിങ്ങൾ എന്നോട് ചോദിച്ചാലേ, ഒരു കാരണവശാലും മതത്തിൻ്റെ പേരിൽ, ഒരു കാരണവശാലും മതത്തിൻ്റെ പേരിൽ സൈന്യത്തെ മാത്രമല്ല, ഈ ഇന്ത്യയിൽ മതത്തിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള ഒരു നീരസമോ അഭിപ്രായമോ അഭിപ്രായ പ്രകടനമോ നടത്താൻ പാടില്ല. ആരെങ്കിലും അത് നടത്തിയാൽ അത് തെറ്റാണ്.
Thank you sir, അത്രേ ഉള്ളൂ.
അത് ഖുറേഷ്യയുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു കാരണവശാലും.
അത് ഓക്കെ, ആരുടെ കാര്യത്തിലും അത് വ്യക്തമാണ്, അത് വ്യക്തമാണ്,
ഞാൻ അവിടെയാണ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞൊരു വരിയാണ് ഞാൻ സൂചിപ്പിച്ചത്.
അത് വ്യക്തം, താങ്കളെ പറഞ്ഞ് വ്യക്തമാണ്. ആ
ഹഷ്മി, ഞാൻ സൂചിപ്പിച്ചത്, പ്ലീസ് പ്ലീസ് ലിസൺ. ഇന്നലെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞ ഒരു വരിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഏതാ വരി? ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നു. നമുക്കൊറ്റക്കെട്ടായി നിൽക്കണം, ഒരു മനസ്സായി നിൽക്കണം. ഒറ്റക്കെട്ടായി ഒരു മനസ്സായി നിന്നാൽ ലോകത്തിലെ ഒരു ശക്തിക്കും ഭാരതത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല.
ശരി, ഓക്കെ, അത് വ്യക്തമാണ്.
അതാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത്.
മറ്റാരുടെ മതം
ആ പ്രധാനമന്ത്രിയുടെ വരികളും വാക്കുകളുമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വാക്കുകളും.
നോക്കിയാലും സൈന്യത്തിന്റെ മതം നോക്കല്ലേ? അങ്ങനെ സൈന്യത്തിന്റെ മതം നോക്കുന്ന ഏത് കുൻവർ വിജേഷയാണെങ്കിലും അയാൾ ഏത് പാർട്ടിക്കാരനാണെങ്കിലും നിരുപാധികം തള്ളിക്കള.
അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആരുടെ നോക്കാൻ പാടില്ല, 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 ആരുടെ നോക്കാൻ പാടില്ല.
അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ട്രഡീഷൻ. ഓക്കെ, ഞാൻ അങ്ങയിലേക്ക് എത്താം. ശ്രീ ജോസഫ് ആന്റണി. ശരിയാണ്, ശരിയാണ്, അത് ഏത് കുൻവർ വിജേഷയാണെങ്കിലും തള്ളിപ്പറ നിരുപാധികം.
ഓക്കെ.